ഞാനിപ്പോ നിങ്ങളെ ഒരാളെ വിളിക്കുകയാണ്. നിങ്ങൾ എന്ത് ചെയ്യണം? മലയാളത്തിൽ ഒരു മിനിറ്റ് എന്തെങ്കിലും സംസാരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിങ്ങളെ വിളിക്കുകയാണെങ്കിൽ നിങ്ങളുടെ എത്ര പേര് റെഡിയാവും? ഓക്കെ. അതേസമയം ഇംഗ്ലീഷിൽ ഒരു വിഷയത്തെ പറ്റിയിട്ട് സംസാരിക്കണം എന്ന് പറഞ്ഞാൽ നിങ്ങൾ എത്ര പേര് റെഡിയാവും? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. എന്നാൽ മലയാളത്തിൽ കുറെ പേരുണ്ടായിരുന്നു അല്ലേ? അതെന്തുകൊണ്ട് അങ്ങനെ? മലയാളം നമ്മുടെ മാതൃഭാഷയാണ്. എന്നാൽ ഇംഗ്ലീഷും ഒരു ഭാഷയല്ലേ മലയാളം പോലെ? എന്തുകൊണ്ട് നിങ്ങൾക്ക് സംസാരിക്കാൻ കഴിയുന്നില്ല? മാതൃഭാഷയല്ല എന്നുള്ളത് ഓക്കെ, പക്ഷെ നിങ്ങൾ ചെറുപ്പം മുതലേ ഏകദേശം ഒരു മൂന്ന് നാല് വയസ്സ് മുതലേ നിങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്? ഇംഗ്ലീഷ് പഠിച്ച് തുടങ്ങുന്നുണ്ട്. എന്തുകൊണ്ടത് സംസാരിക്കാൻ കഴിയുന്നില്ല? ഏ സാധാരണ സംസാരിക്കില്ല എന്നുള്ളത് ഒരു മറുപടിയാണ്. That means നമുക്കെന്തില്ല, അത് പ്രാക്ടീസ് ഇല്ല അല്ലേ? നമ്മളെപ്പോഴും എന്തില്ല സംസാരിക്കുക, മലയാളത്തിലാ സംസാരിക്കുക. പിന്നെ അത് മാത്രമാണോ പ്രശ്നം? ഏ ഇവിടെ വന്നു കഴിഞ്ഞാൽ തെറ്റോ എന്നുള്ളൊരു പേടി അതുണ്ട് അല്ലേ? നമ്മൾ മലയാളികളെ ഭാഷ പഠിക്കുക എന്നുള്ളത് അവർക്ക് വളരെ സിമ്പിളാണ്. പക്ഷെ അവരെ പലപ്പോഴും അതിൽ നിന്ന് അകറ്റി നിർത്തുന്നത് ഈ പേടിയും അതിന്റെ പ്രാക്ടീസ് ഇല്ലായ്മയുമാണ്. അപ്പൊ ഞാൻ തന്നെ ഒരു ഉദാഹരണം കാണിച്ചു തരാം. ഈ ക്ലാസ് റൂമിൽ ഏതെങ്കിലും വസ്തുവിന്റെ ഇംഗ്ലീഷ് അറിയാത്തതുണ്ടോ? ഇതെന്താ? നോട്ട്ബുക്ക്. ഇതോ ബോക്സ് അല്ലേ? ഇതെന്താ? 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 ഇതോ? ഇതെന്താ? ലെറ്റേഴ്സ് ഉണ്ട്. ഇതെന്താ? ഫാൻ ഉണ്ട്. അതേപോലെ ഇനി എന്താ ഇവിടെ ഉള്ളത്? ഇതാ ഇതെന്താ? വിൻഡോ ഉണ്ട്, ബോർഡ് ഉണ്ട്, ഡസ്റ്റർ ഉണ്ട്, മാർക്കർ ഉണ്ട്, എല്ലാം ഉണ്ട് അല്ലേ? എല്ലാം അറിയാം നിങ്ങക്ക്. ബോക്സ് ഉണ്ട്, സ്റ്റാൻഡ് ഉണ്ട് അല്ലേ? ഏതെങ്കിലും അറിയാത്തതുണ്ടോ?
പക്ഷേ നമ്മൾ മലയാളികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് എന്താണ്? പേടിയാണ്. നമ്മൾ എന്ത് ചെയ്തില്ല? ഇംഗ്ലീഷിൽ സംസാരിച്ച് ശീലിച്ചിട്ടില്ല. നിങ്ങളൊരു കുട്ടിയെ നിങ്ങൾ നിരീക്ഷിച്ചിട്ടുണ്ടോ? ആ കുട്ടിയുടെ വളർച്ച നിങ്ങൾ നിരീക്ഷിക്കണം. ഒരു കുട്ടി ആദ്യം എന്ത് ചെയ്യുന്നു? മലർന്നു കിടക്കുകയായിരിക്കും അല്ലെ? കുറെ കാലം അങ്ങനെ തന്നെയല്ലേ? കുട്ടി ഇങ്ങനെ കൈയിട്ട് കാലിട്ട് കടിക്കുന്നല്ലാതെ അങ്ങോട്ട് തിരിയാനൊന്നും ഫസ്റ്റ് കഴിയില്ല. പിന്നെ അത് പതിയെ എന്ത് ചെയ്യും? കമിഴ്ന്ന് കിടക്കാന്നറിയില്ലേ? ഞങ്ങളുടെ നാട്ടിൽ കൗലിയാന്നൊക്കെ പറയും. നിങ്ങളവിടെ എന്താ പറയാ? ഏ ആ അങ്ങനെ പറയും, കുമ്പിട്ട് കിടക്കുക അല്ലെ? പിന്നെ എന്ത് ചെയ്യും? മെല്ലെ മുട്ടുകുത്താൻ നോക്കും. അങ്ങനെയാണോ അല്ലെ? ഇങ്ങനെ നിന്നിട്ട് മുട്ടുകുത്താൻ നോക്കും. പിന്നെ എന്ത് ചെയ്യും? അങ്ങനെ ഇരിക്കും അല്ലെ? എഴുന്നേറ്റിരിക്കും. പിന്നെ എന്തെങ്കിലുമൊക്കെ ഒരു ഡെസ്കോ അല്ലെങ്കിൽ ഒരു ചെയറിലൊക്കെ പിടിച്ചിട്ട് ഇങ്ങനെ നിൽക്കും അല്ലെ? പിന്നെ എന്ത് ചെയ്യും? പിന്നെ എന്ത് ചെയ്യും? ഇങ്ങനെ നടക്കാൻ ശ്രമിക്കും. ആ കുട്ടി നടക്കുന്നതിൻ്റെ ഇടയിൽ വിചാരിക്കാണ് അല്ലെ, ഇങ്ങനെ കുറച്ച് നടന്നു, ഒരു തവണ വീണു. ഒരു തവണ വീണപ്പോ വിചാരിക്കാണ്, പടച്ച റബ്ബേ, ഇത് ഭയങ്കര ഇടങ്ങേറ് പിടിച്ച പരിപാടിയാണ്, നടന്നു കഴിഞ്ഞാൽ വീഴും എന്നെങ്ങാനും ആ കുട്ടി തീരുമാനിച്ചാൽ, ഇനി ഞാൻ നടക്കുന്നില്ല എന്നെങ്ങാനും തീരുമാനിച്ചു കഴിഞ്ഞാൽ എന്താണ് പിന്നെ സംഭവിക്കുക? ആ കുട്ടി പിന്നെ ജന്മം നടക്കോ? ഒരിക്കലുമില്ല, നടക്കില്ല കുട്ടി. പക്ഷെ ആ കുട്ടി എന്ത് ചെയ്തു? വീണാലും പ്രശ്നമില്ല, ഞാൻ നടക്കും എന്നുള്ളൊരു തീരുമാനം നമ്മളാകുന്ന ഓരോ കുട്ടികളും അന്ന് എടുത്തുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്തത് പിന്നെ നടന്നത് അല്ലെ? നമ്മുടെ ഇംഗ്ലീഷ് ഭാഷയുടെ അവസ്ഥയും അങ്ങനെ തന്നെയാണ്. നമ്മൾ ഈ പേടിച്ചിങ്ങനെ ഇരുന്ന് കഴിഞ്ഞാല് അല്ലെ, തെറ്റോ എന്ന് പേടിച്ചാല്, അല്ലെങ്കിൽ ആൾക്കാർ എന്തെങ്കിലും പറയുമോ എന്ന് പേടിച്ചു കഴിഞ്ഞാല് എന്ത് ചെയ്യില്ല, ഒന്നും നടക്കൂല. ഈ കുട്ടികളിൽ നിന്ന് പലതും നമുക്ക് പഠിക്കാണ്ട്. ഇപ്പോ നമ്മൾ എന്ത് ചെയ്യണേ, അപ്പൊ ആ ഒരു കുട്ടി ഭാഷ പഠിച്ചത് എങ്ങനെ? ഇപ്പൊ മലയാളം, നമ്മളാകുന്ന കുട്ടി നമ്മൾ മലയാളം സംസാരിക്കാൻ തുടങ്ങി. എങ്ങനെയാ നമ്മൾ സംസാരിക്കാൻ തുടങ്ങിയത് മലയാളം? യെസ്, കേട്ടുകൊണ്ടാണ് നമ്മൾ പഠിക്കാൻ തുടങ്ങിയത് അല്ലെ? നമ്മുടെ മാതാപിതാക്കള്, നമ്മുടെ ഫ്രണ്ട്സ്, നമ്മുടെ അയൽവാസികള് പറയുന്ന ഓരോ വാക്കുകൾ നമ്മുടെ മൈൻഡിലേക്ക് ഇങ്ങനെ ഡീകോഡ് ചെയ്തുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തു, അത് പറയാൻ തുടങ്ങി. തുടക്കത്തിൽ അവര് ചെറിയ ചെറിയ വാക്കുകളാണ് അല്ലെ, അവർ നമ്മ നിരീക്ഷിച്ചുകൊണ്ടേയിരിക്കുകയാണ്. നമ്മൾ എന്താണോ പറയുന്നത് അതൊക്കെ അവര് ഇമിറ്റേറ്റ് ഇമിറ്റേറ്റ് ചെയ്യാൻ തുടങ്ങും അല്ലെ? നമ്മൾ എന്താണോ പറയുന്നത് അതേപോലെ ഇങ്ങനെ ഓരോന്നൊക്കെ പറയും. നമ്മുടെ വീട്ടിലെ കുട്ടികളുടെ ശ്രദ്ധിച്ചാൽ മതി, അവരിങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരെന്നിട്ട് ഇങ്ങനെ കേട്ടിട്ട് എന്ത് ചെയ്യും, ഓരോ വാക്കുകൾ തിരിച്ചിങ്ങനെ പറയാൻ തുടങ്ങും. അങ്ങനെ ഒന്ന് പറഞ്ഞു, രണ്ട് പറഞ്ഞു, പത്ത് പറഞ്ഞു, നൂറ് പറഞ്ഞു, ആയിരം പറഞ്ഞു. അങ്ങനെ അങ്ങനെയാണ് പിന്നെ നമ്മൾ എന്ത് ചെയ്യുന്നത്, നമ്മുടെ ഈ ഒരു ലെവലിലേക്ക് എത്തിയിട്ടുള്ളത്.
ഏതൊരു ഭാഷയും പഠിക്കുന്നതിന്റെ ഒരു മെയിൻ രൂപം അങ്ങനെയാണ്. എൽ എസ് ആർ ഡബ്ല്യു എന്ന് പറയും അല്ലെ? ആദ്യം എന്താണ്? ലിസണിങ്. നമ്മൾ എന്ത് ചെയ്യുന്നു? ഓരോ ഭാഷ പഠിക്കുന്നു. നമ്മൾ ഇംഗ്ലീഷും പഠിക്കേണ്ടത് അങ്ങനെ തന്നെയാണ് അല്ലേ? ഒരുപാട് കേൾക്കണം. നമ്മളെ മൊബൈൽ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, നമുക്ക് ഒരുപാട് സ്പീച്ചുകൾ കേൾക്കാം. അതേപോലെ ഇംഗ്ലീഷ് ടോക്കുകൾ നടക്കുന്നുണ്ടെങ്കിൽ അവിടെ പോയിരുന്ന് അത് കേൾക്കാം. ഇംഗ്ലീഷുകാരോടൊക്കെ സംസാരിക്കാൻ കിട്ടി കഴിഞ്ഞാൽ അവരോട് സംസാരിക്കാം അല്ലെ, അവർ പറയുന്നത് കേൾക്കാം. അങ്ങനെ നമ്മൾ എന്ത് ചെയ്യണം? ഒരുപാട് കേൾക്കണം. പിന്നെ സ്പീക്കിംഗ് ആണ് വരുന്നത്. എസ് എന്നുള്ളത് സ്പീക്കിംഗ് ആണ് വരുന്നത്. സ്പീക്കിംഗ് എന്ന് പറഞ്ഞാല് നമ്മൾ കേട്ടിട്ട് പിന്നെ പഠിക്കുന്ന ആ കുട്ടി എന്ത് ചെയ്തു, മലയാളം കേട്ടു, പിന്നെ അങ്ങനെ ഓരോ സംസാരിക്കാൻ തുടങ്ങി എന്ന പോലെ നമ്മൾ എന്ത് ചെയ്യണം? അത് സംസാരിക്കാൻ തുടങ്ങണം. കേട്ടതിന് ശേഷം സംസാരിക്കാൻ തുടങ്ങണം. പിന്നെ സംസാരിച്ചതിന് ശേഷം എന്തായി? എൽ എസ് ആർ ആർ എന്താ? റീഡ് ചെയ്യാൻ തുടങ്ങി അല്ലേ? പിന്നെ അങ്ങനെ ഓരോന്ന് വായിക്കാൻ തുടങ്ങി. നമ്മളും എന്ത് ചെയ്യണം? വായിക്കണം. ഇപ്പോ കട്ടിയുള്ള പുസ്തകങ്ങളൊക്കെ വായിക്കാൻ ഫസ്റ്റ് തന്നെ നമുക്ക് കഴിഞ്ഞോളണമെന്നില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ചെറിയ ചെറിയ നമുക്ക് വായിച്ചാൽ മനസ്സിലാവുന്ന വാക്കുകൾ ഓരോ പുസ്തകങ്ങൾ വായിക്കണം. നമുക്ക് ഫസ്റ്റ് വായിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവുന്നില്ല. ഇവിടെ ദ ഹിന്ദു വരുന്നുണ്ടല്ലോ അല്ലെ? ആരൊക്കെ വായിക്കാറുണ്ടത്? നമ്മൾ ഫുള്ള് വായിക്കൊന്നും വേണ്ട, അറ്റ്ലീസ്റ്റ് ഒരു ദിവസം ഒരു ന്യൂസ് എങ്കിലും വായിക്കുന്നുള്ളൊരു തീരുമാനം എടുക്കണം. നമ്മൾ ദഅവ കോളേജിലൊക്കെ പഠിക്കുമ്പോൾ എന്താണ് നമുക്ക് ഏറ്റവും കൂടുതൽ ഒരു സൗകര്യമാണ് അതിന് അല്ലെ? നിങ്ങളിവിടെ പഠിക്കാൻ വേണ്ടി വന്നവരാണ്. അപ്പൊ നിങ്ങൾ ആ ഒരു മൈൻഡ് സെറ്റ് ഉള്ള ആളുകളാണ്. ആ മൈൻഡ് സെറ്റ് നിങ്ങൾക്ക് ഉണ്ടാവുമ്പോൾ എന്ത് ചെയ്യാം? നിങ്ങൾക്ക് പലതും ചെയ്യാം. ഒരു കൂട്ടായ്മയാണിത് അല്ലെ? ഇപ്പൊ എന്ത് ചെയ്യാ, ഒരു രണ്ടാൾക്കാര് ആ ഇനി നമ്മൾ ഇംഗ്ലീഷ് മാത്രമേ സംസാരിക്കുള്ളൂ എന്നുള്ള തീരുമാനം എടുക്കാം. നിങ്ങൾ ക്യാൻറ്റീനിൽ പോകുന്ന സമയത്തും ബാത്റൂമിൽ പോകുന്ന സമയത്തും കുളിക്കാൻ പോകുന്ന സമയത്തും അതേപോലെ എവിടെ പോകുമ്പോഴും നിങ്ങൾ എന്ത് ചെയ്യാം? ഇംഗ്ലീഷ് സംസാരിക്കാം അല്ലെ? നിങ്ങൾക്ക് അറിയാവുന്ന ഇംഗ്ലീഷ് വെച്ച് സംസാരിക്കാം. ഞാൻ പറഞ്ഞല്ലോ, ഈ ഇംഗ്ലീഷ് സംസാരിക്കാൻ നമുക്ക് എന്ത് ചെയ്യണ്ട, കുറെ വാക്കുകളൊന്നും അറിഞ്ഞിരിക്കണ്ട. പലരും പറയുന്നത് ഒരു അഞ്ഞൂറ് വാക്കുകളൊക്കെ നമുക്ക് അറിയാമെങ്കിൽ സിമ്പിളായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കണം. അഞ്ഞൂറ് വാക്കുകൾ. പക്ഷെ എന്ത് ചെയ്താൽ മതി, അതിൻ്റെ കൂടെ കുറച്ച് പ്രയോഗങ്ങളുണ്ട്, അത് പഠിക്കണം. അതുകൂടി പഠിച്ചു കഴിഞ്ഞാൽ അതെങ്ങനെയാ നമ്മൾ പഠിക്കുക? ഇതേപോലെ ഇങ്ങനെ പറഞ്ഞ് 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 പ്രാക്ടീസ് ആക്കുമ്പോൾ തന്നെയാണ് നമുക്ക് വഴങ്ങാം. പിന്നെ നമ്മൾ വരുന്നത് റൈറ്റിംഗ് ആണ് അല്ലെ? റൈറ്റിംഗ് എന്ന് പറഞ്ഞാല് നമ്മൾ എഴുതുന്നതെല്ലാം എന്താണ്? റൈറ്റിംഗ് ആണ്. അപ്പൊ നിങ്ങൾക്ക് ഡയറി എഴുതുന്ന ശീലമുള്ള ആൾക്കാരുണ്ടോ അവിടെ?
ഇല്ലല്ലോ. നിങ്ങൾ എഴുതി തുടങ്ങണം അല്ലേ? ഒരു ഡയറി വാങ്ങാം. ഡയറി തന്നെ വേണമെന്നില്ല, സാധാരണ നോട്ട്ബുക്ക് ആയാലും മതി. ഡയറി ആകുമ്പോൾ ഒന്നുകൂടി മട്ടായി അല്ലേ? അത് നിങ്ങൾ എല്ലാ ദിവസവും ഡയറി എഴുതണ്ട. നിങ്ങളുടെ ജീവിതത്തിൽ പ്രത്യേകമായിട്ടുള്ള ചില ദിവസങ്ങളുണ്ടാവും അല്ലേ? ഒരു പ്രത്യേക സംഭവം നടന്നു അല്ലെ? ഒരുപക്ഷെ നിങ്ങൾ വീട്ടിൽ പോയിട്ടായിരിക്കും അല്ലെ? അല്ലെങ്കിൽ നിങ്ങൾ ഇവിടെ ഒരു പ്രത്യേകമായിട്ട് ഒരാളെ പരിചയപ്പെട്ടു അല്ലെ? അല്ലെങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങളിങ്ങനെ ഒരു ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്തു, അതിൻ്റെയൊക്കെ ഒരു അനുഭവം നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾക്കറിയാവുന്ന ഇംഗ്ലീഷ് വെച്ച് എഴുതുക അല്ലേ? അത് എഴുതി തുടങ്ങുമ്പോൾ എന്താവും, നമുക്ക് നമ്മുടെ മിസ്റ്റേക്സ്. ഞാൻ ചെയ് ഞാൻ ചെയ്തിരുന്നൊരു പരിപാടി അതാ കേട്ടോ. ഞാൻ ഡയറി എഴുതാറുണ്ടായിരുന്നു. ഞാൻ ഇംഗ്ലീഷിലാണ് എഴുതാറുണ്ടായിരുന്നത്. ചിലപ്പോ ഒരു ഇതേപോലെ ഒരു അര പേജ് എഴുതാൻ അരമണിക്കൂറൊക്കെ എടുക്കും അല്ലേ? പക്ഷെ ആ അരമണിക്കൂർ നമുക്ക് ഉപകാരപ്പെടുന്നുണ്ട്. നമ്മളെ പിന്നീടത് നമ്മളവിടെ പഠിക്കുന്ന ഓരോ വാക്കുകളും നമ്മുടെ മൈൻഡിലേക്ക് കയറുന്നുണ്ട്. നമ്മൾ ഉണ്ടാക്കുന്ന ഓരോ സെന്റൻസുകളും നമുക്ക് പിന്നീട് ഒരുപാട് സെന്റൻസുകൾ ഉണ്ടാക്കാൻ ഉപകാരപ്പെടുന്നുണ്ട്. അപ്പോ നിങ്ങളിങ്ങനെ വിചാരിക്കും, ഇതിപ്പോ എന്താ കുറെ ഇപ്പൊ ഇംഗ്ലീഷ് പത്രം വായിച്ചു, അരമണിക്കൂർ വെറുതെ വേസ്റ്റ് ആക്കി. അത് വേസ്റ്റ് ആയിട്ടില്ല അല്ലെ? ഇപ്പൊ എന്താ ഇപ്പൊ നോക്കിയേ, ഒരു ചെറിയ വാർത്ത അറിഞ്ഞു, അതിലപ്പുറം എന്താ ഉണ്ടായത്? അങ്ങനെയല്ല, നമ്മള് ചെയ്യുന്ന ഓരോ പ്രവർത്തനങ്ങളും എന്ത് ചെയ്യുന്നുണ്ട്, അത് പിന്നീട് എപ്പോഴൊക്കെയോ അത് ഉപകാരപ്പെടുന്ന രൂപത്തിലാവുന്നുണ്ട്. അപ്പൊ നമ്മളൊരു വാക്ക് പഠിച്ചു കഴിഞ്ഞാല് ആ വാക്ക് പിന്നീട് നമ്മൾ എപ്പോഴെങ്കിലും കാണും. ആ കാണുന്ന സമയത്ത് നമ്മൾ അതിന്റെ അർത്ഥം നോക്കാൻ നിൽക്കണ്ട, ഓൾറെഡി നമുക്ക് അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ അല്ലേ? എന്നതുപോലെ നമ്മൾ എന്തും ശീലിക്കുന്ന സമയത്ത്, ഇപ്പൊ ഡ്രൈവിങ് അല്ലേ, അതിങ്ങനെ നമ്മളിങ്ങനെ കുറെ ഓട്ടി കുറെ ഓട്ടി കുറെ ഓട്ടി അതിന് നമ്മള് പെർഫെക്റ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ് കുറെ തവണ ഇങ്ങനെ ഓടുമ്പോ. എന്നതുപോലെ തന്നെയാണ് എല്ലാ കാര്യവും. നമ്മളൊരു കാര്യം ചെയ്യുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യാണ്, അതിൽ പെർഫെക്റ്റ് ആയി ഇങ്ങനെ കൊണ്ടിരിക്കുകയാണ്. Practice makes you perfect. So my question is, who is ready to speak in English for one minute coming here about any topic, simple topic? ഒന്ന്, രണ്ട്, ഓൺലി ടു, നാല്, അഞ്ച്. ഞാൻ ഒന്നുകൂടി പറയുന്നു, we are little babies in English. നമ്മളെന്താണ്, ചെറിയ കുട്ടികളാണ് ഇംഗ്ലീഷിന്റെ കാര്യത്തിൽ. നമ്മൾ ചെറിയ കുട്ടിയായിരുന്നപ്പോൾ മലയാളം പഠിച്ചു. എങ്ങനെ പഠിച്ചു? തെറ്റി പറഞ്ഞുകൊണ്ട് പഠിച്ചു. നമ്മൾ മൂന്നാം വയസ്സിൽ നാലാം വയസ്സിലേക്ക് മലയാളം എന്നോട് സംസാരിക്കുന്ന സമയത്ത് ഇതേപോലെ ഇങ്ങനെ ഉഷാറായിട്ട് പറയാറുണ്ടായിരുന്നു? ഇല്ല, ഒരുപാട് തെറ്റുകൾ ഉണ്ടായിരുന്നു. എന്നതുപോലെയാണ് നമ്മളപ്പത്തെ ഇംഗ്ലീഷിന്റെ അവസ്ഥയും. പറയുന്ന സമയത്ത് എന്തുണ്ടാവും? തെറ്റുകൾ ഉണ്ടാവും, സ്വാഭാവികമാണ്. പക്ഷെ ആ തെറ്റുകൾ ഉണ്ട് എന്ന് വിചാരിച്ചിട്ട് അത് തെറ്റിയാൽ ആൾക്കാരെന്തെങ്കിലും വിചാരിക്കുമോ എന്ന് വിചാരിച്ചിട്ട് അത് പറയാതിരുന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? നമ്മൾ ആ തെറ്റുകൾ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് പൊതിഞ്ഞു വെക്കൽ മാത്രമേ ഉണ്ടാവുള്ളൂ. അതിനൊരിക്കലും എന്തുണ്ടാവില്ല, തിരുത്തലുണ്ടാവില്ല. നമ്മൾ എന്ത് ചെയ്യണം? പറയണം, തെറ്റുകൾ വരുത്തണം, തിരുത്തണം, തെറ്റുകൾ വരുത്തണം, വീണ്ടും തിരുത്തണം. അങ്ങനെ അവസാനം അവസാനം എന്ത് ചെയ്യും? നമ്മുടെ തെറ്റുകൾ പൂർണ്ണമായും തിരുത്തപ്പെട്ട് നമുക്ക് ശരിക്ക് സംസാരിക്കാൻ കഴിയും. അപ്പോ ഞാനിപ്പോ ഒരാളെ വിളിക്കാൻ പോവാണ്. ഈ ഫാനിനെ പറ്റിയിട്ട് സംസാരിക്കാം നിങ്ങൾക്ക്, അല്ലേ? ഇപ്പൊ ഈ ഇവിടെ ഉള്ള എന്തിനെ പറ്റിയിട്ട് സംസാരിക്കാം, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എടുക്കാം. ഇപ്പൊ ഫാനിനെ പറ്റി സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പറയാം അല്ലേ, it's A fan. പിന്നെ എന്താ പറയാ, it has three leaves, it's a electronic gadget, it's used for something, then it's made of ചൈനന്നോ ഇന്ത്യന്നോ എന്ന് വെച്ചാൽ പറയാം അല്ലേ. It's company പറയാം, കമ്പനി അറിയാമെങ്കിൽ അത് പറയാം. It's colour അല്ലേ, അതിന്റെ കളറ് ഇതാണെന്ന് പറയാം. Then it's a beautiful fan എന്ന് പറയാം. പിന്നെ ഇതും വേണമെങ്കിൽ ചേർക്കാം, but I don't like fan, I like A C എന്നും അതും പറയാം. ഓക്കെ, അങ്ങനെ അല്ലേ നമ്മളൊരു വിഷയത്തെ പറ്റി സംസാരിക്കുമ്പോ അതാണ് ഞാനിപ്പോ നിങ്ങൾക്കൊരു ജസ്റ്റ് ടോപ്പിക് ഇട്ടെന്നാണ്. നിങ്ങൾ എന്ത് ചെയ്യാം, ഓരോ വിഷയത്തെ പറ്റിയിട്ട് നിങ്ങൾ ഒരു ക്യാമറയുടെ മുന്നിൽ നിന്നിട്ടോ അങ്ങനെ സംസാരിച്ചിട്ട് നമ്മുടെ തെറ്റുകൾ പിന്നീട് ആലോചിക്കണം നിങ്ങൾ അത് കണ്ടുകൊണ്ട്. എന്നതുപോലെ ഇപ്പൊ ഇവിടെയുള്ള ഒരു വിഷയമോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു കോമൺ ആയിട്ടുള്ള ഒരു സിമ്പിൾ ആയിട്ടുള്ള ടോപ്പിക്കിനെ പറ്റിയിട്ട് ഒരു മിനിറ്റ് ആരാണ് വന്ന് സംസാരിക്കുക ഇവിടെ? Yes, come. What's your name? Muhammad Hafil.
Have. Yes.
Very good.
Respected experts and my dear friends in this auspicious occasion. And that I don't know how to talk because I'm trying my best. It's a wonderful class because uh, okay, and to out your uh, uh, to out your opportunities, to climb, you have to gain your opportunities. By this, I want to conclude my speech.
മാഷാ അല്ലാഹ്, that's great. അല്ലാഹു അക്ബർ. Okay, next.
Here in the English I would like to talk about this in this occasion.
One more person has the chance. Don't bother about the mistakes. Let it happen. Mistakes are being happened every time. Come on. Any one of you, please come forward. Wow. Next person.
Assalamu alaikum warahmatullahi wabarakatuh. Respected Ustad, all my dear friends. Assalamu.
Alaikum salam.
This iPhone is white iPhone,
Yeah, he is talking about the iPhone, is it? Yeah.
the beautiful iPhone, made in China.
Yeah. Is it made in China? Okay, anyway, yeah. Then, yeah.
The quality camera,
Yeah, it has a quality camera. Okay.
the video, photo, WhatsApp, Facebook, all items.
Yes. All items are good. Yeah. Wa alaikum assalam wa rahmatullah.